ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചനപ്പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ മുന്നമേ എല്ലാവർക്കും സ്നേഹവന്ദനം അറിയിക്കാം. പ്രിയമുള്ളവരെ, ഇന്ന് ദുഃഖവെള്ളിയാഴ്ചയാണ്. ഗുഡ് ഫ്രൈഡേ എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ നല്ല വെള്ളിയെന്നും ദുഃഖവെള്ളിയെന്നും നമ്മൾ പറയാറുണ്ട്. എന്താണ് ദുഃഖവെള്ളിയാഴ്ച? എല്ലാ കുഞ്ഞുങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. എൻ്റെ ദൈവത്തെ ഈ ലോകത്തിലെ അധിപന്മാർ, ശാസ്ത്രിമാരും പരീശന്മാരും പുരോഹിതന്മാരും റോമാ സാമ്രാജ്യത്തിൻ്റെ പടയാളികളെല്ലാവരും ചേർന്ന്, അധിപന്മാരെല്ലാം ചേർന്ന് ക്രൂശിക്കപ്പെട്ട ദിവസമാണ് അത്. ചരിത്രം അങ്ങനെ പറയുന്നു. ചരിത്രത്തിൽ പറയുന്നത് കർത്താവിനെ ക്രൂശിച്ച ദിവസം. എന്നാൽ ആത്മീയമായിട്ട് പറഞ്ഞ പിശാചിൻ്റെ തല തകർത്ത ദിവസം. മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 63-ാം വാക്യത്തിൽ പറയുകയാണ്. 59 മുതൽ വാക്യങ്ങൾ കാണുന്നത്, ഇതാ കയ്യാപ്പായുടെ മുമ്പിലും പ്രധാനാചാര്യന്മാർ കശീശന്മാരെല്ലാം കൊണ്ടുവന്ന് ദേവാലയത്തിൽ കൊണ്ടുവന്ന് അവനെ കൊല്ലണമെന്നെല്ലാം പറഞ്ഞ് പിടിക്കപ്പെട്ട് അധിപൻ ന്യായാധിപൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ കുറ്റം ആരോപിക്കപ്പെട്ട് ഇവനെ നിന്ദിക്കുകയും പരിഹസിക്കുകയും തല്ലാനും അടിക്കാനും എല്ലാം റെഡിയായി നിൽക്കുന്ന സമയത്ത് 63-ാമത്തെ വാക്യം പറയുന്നു, യേശുവോ മൗനമായിരുന്നു. എങ്ങനെ പ്രിയമുള്ളവരെ സാധിക്കും? ഇന്ന് എൻ്റെ മൗനം എവിടെയാണ്? എന്നെ കുറ്റപ്പെടുത്തുമ്പോഴും എന്നെ പരിഹസിക്കുമ്പോഴും എന്നെ നിന്ദിക്കുമ്പോഴും ഞാൻ മൗനിയല്ല, ഞാൻ വാചാലനാണ്, ഞാൻ അങ്ങനെയല്ല എന്ന് പറഞ്ഞ് തെളിയിക്കാൻ ഞാൻ ബന്ധപ്പെടുന്ന വ്യക്തിയാണ്. എന്നാൽ ഇവിടെ യേശുക്രിസ്തുവിനെ വിമർശിച്ച് പരീക്ഷിച്ച് അവനെ കൊല്ലാൻ തയ്യാറായി നിൽക്കുമ്പോൾ അവനോ മൗനമായിരുന്നു. മനസ്സിലാക്കുക, യേശുക്രിസ്തുവിൻ്റെ മൗനമാണ് കാൽവരി ക്രൂശിലെ യാഗമെങ്കിൽ അതിൽ നിന്നും ദൈവം എനിക്ക് തരുന്ന പ്രത്യാശയാണ് ഉയർപ്പെന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, എൻ്റെ മൗനം ക്രൂശിക്കപ്പെടാനുള്ളതാണെങ്കിൽ അതിൻ്റെ പിന്നിലൊരു ഉയർപ്പുണ്ട്. ഞാൻ മൗനിയായ എൻ്റെ കുടുംബത്തിലിരുന്നാൽ, ഞാൻ ചില സന്ദർഭങ്ങളിൽ ചില സമയങ്ങളിൽ മൗനം പാലിച്ചാൽ ഞാൻ ക്രൂശിക്കപ്പെടുമായിരിക്കും. പക്ഷേ എൻ്റെ കുരിശുമരണം, എൻ്റെ സാക്രിഫൈസ് മറ്റൊരു വ്യക്തിക്ക് രക്ഷയായി മാറും, ഉയർപ്പായി മാറും. അതുകൊണ്ട് ഈ ദുഃഖവെള്ളിയാഴ്ച നമുക്ക് മൗനമായിരിക്കാൻ, പലതിൻ്റെ മുമ്പിൽ മൗനമായിരിക്കാൻ സാധിക്കട്ടെ പ്രിയമുള്ള. കുടുംബത്തിൻ്റെ മുമ്പിൽ, സഭയുടെ മുമ്പിൽ, സമൂഹത്തിൻ്റെ മുമ്പിൽ നിന്നെ പിച്ച് ചീന്തുമ്പോഴും കർത്താവെടുത്ത നിലപാട് മൗനമായിരിക്കാൻ നമുക്ക് സാധിച്ചാൽ അനേകർക്ക് രക്ഷയുടെ അനുഭവമായി എൻ്റെ മൗനം മാറുമെന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. യേശുക്രിസ്തുവിൻ്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് നമുക്ക് മൗനമായിരിക്കുന്ന ഒരു ദിവസമായി എന്നെ വിമർശിക്കുന്നവരുടെ മുമ്പിൽ മൗനമായിരിക്കാനും എന്നെ പരിഹസിക്കുന്നവനെ നിന്ദിക്കുന്ന മുമ്പിൽ മൗനമായിരിക്കുവാനും ഈ ദിവസങ്ങളിൽ സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും ആവാസവും നാം എല്ലാവരുടെ മേലെന്നും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമീൻ.